പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഇന്നത്തെ ഈ ഏവൻഗേലിയോൻ സന്ദേശത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. പുതിയ ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ചയിലൂടെ ധ്യാനത്തിലാണ് നമ്മൾ ഇപ്പോൾ പ്രവേശിക്കാൻ പോകുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങൾക്ക് ധ്യാനിക്കുവാനും ഞങ്ങളുടെ വിശുദ്ധീകരണത്തിനും വേണ്ടി വിശുദ്ധ വേദപുസ്തകം ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് ക്രമീകരിച്ചിരിക്കുന്ന ഈ വായനകൾ കർത്താവെ, പുതിയ നിയമത്തിലും പഴയ നിയമത്തിലൊക്കെ ലേഖനങ്ങളിലൂടെയൊക്കെ ഞങ്ങൾ ധ്യാനിച്ച് കടന്നു പോകുമ്പോൾ ഞങ്ങൾക്കാവശ്യമായ കൃപയും നിൻ്റെ വചനം ശ്രവിക്കുവാനുള്ള, നിൻ്റെ വചനം മനസ്സിലാക്കുവാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം പ്രമാണിക്കുന്നവർ പാറയിൽ ഭവനം പണിത മനുഷ്യന് തുല്യമാണെന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവെ, ഞങ്ങളുടെ വച അങ്ങയുടെ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ അത് പ്രാവർത്തികമാക്കുവാനുള്ള കൃപ ചോദിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഞായറാഴ്ചയിലെ വായനകൾ ഞങ്ങളുടെ ജീവിതത്തിന് വലിയ അനുഗ്രഹമായി തീരണമേ. വലിയ സ്നേഹത്തോടെ, ഏറെ ബഹുമാനത്തോടെ ദൈവാരാധനയിൽ പങ്കെടുക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. എല്ലാ അലസതയും എല്ലാ മടിയും മാറ്റി ഞങ്ങൾ വിശുദ്ധിയിൽ തിരുസന്നിധിയിലായിരിക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങൾ ചൊരിയണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ച സന്ധ്യയുടെ വായന പിതാക്കന്മാർ ക്രമീകരിച്ച് നമുക്ക് തന്നിരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങളാണ്. പ്രഭാത വായനയിൽ നമ്മൾ വായിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ് മുതൽ മുപ്പത് വരെ വാക്യങ്ങളാണ്. രണ്ട് വായനകളും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നാണ്. പഴയ നിയമ വായനയായിട്ട് നമ്മൾക്ക് തന്നി നൽകിയിരിക്കുന്നത് ഒന്നാമത്തെ വായന ആവർത്തന പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളാണ്. രണ്ടാമത്തെ വായന സദൃശവാക്യങ്ങൾ അല്ലെങ്കിൽ സുഭാഷിതങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങളാണ്. മൂന്നാമത്തെ വായന യെശയ്യാ പ്രവചന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളാണ്. പൊതുവിനെഴുതിയ ലേഖനങ്ങൾ ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ വാക്യങ്ങളാണ്. പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം എബ്രായർ പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് വരെ വാക്യങ്ങളാണ്. ശുദ്ധമുള്ള ഏവൻഗേലിയോൻ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തിയൊന്ന് മുതൽ അറുപത്തിരണ്ട് വരെ വാക്യങ്ങളാണ്. ഈ തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിച്ച് കടന്നു പോകുന്നത്. നമുക്ക് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ അല്പസമയമായിരിക്കാം. സന്ധ്യയുടെ വായന നമുക്ക് ആരംഭിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങൾ. ആരംഭം എങ്ങനെയാണ്? നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത് എന്ന്, അസ്വസ്ഥമാകണ്ട എന്ന്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ വാസസ്ഥലങ്ങൾ വളരെയുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ വേണ്ടിയാണല്ലോ ഞാൻ പോകുന്നത്. ഞാൻ പോയാൽ നിങ്ങൾക്കായി സ്ഥലമൊരുക്കും. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കുവാൻ വേണ്ടി ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാം. ഞാൻ എവിടേക്ക് പോകുന്നുവെന്ന് നിങ്ങൾക്കറിയാം, വഴിയും നിങ്ങൾക്കറിയാം. അപ്പോൾ തോമ അവനോട്, കർത്താവേ, നീ എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി അറിയാൻ ഞങ്ങൾക്ക് എങ്ങനെ കഴിയും എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകേണ്ട, അസ്വസ്ഥമാകേണ്ട. കാരണം യേശു തന്നെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളതാണ്, യേശു ക്രിസ്തു മരിച്ചു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് നമ്മളെ ദൈവത്തോടു കൂടെ ആക്കി വെക്കുവാനായിട്ട് യേശു ക്രിസ്തു വീണ്ടും വരും. മാത്രമല്ല, യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് യേശു പറയാണ്, നിങ്ങൾക്ക് വഴിയറിയാം, എവിടേക്കാണ് ഞാൻ പോകുന്നതെന്നും നിങ്ങൾക്കറിയാമെന്ന് പറയുകയാണ്. യേശു അതെല്ലാം അവരെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിതാവായ ദൈവത്തിൽ നിന്ന് യേശു വന്നുവെന്നും ദൈവത്തിലേക്ക് തന്നെ യേശു പോകുന്നുവെന്നും, അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് യേശു ഭൂമിയിലേക്ക് വന്നുവെന്നും വീണ്ടും സ്വർഗത്തിലേക്ക് പോകുമെന്നും യേശു അവരെ പഠിപ്പിച്ചു. പക്ഷെ ഇപ്പോൾ തോമാശ്ലീഹ പറയുകയാണ്, ഞങ്ങൾക്ക് കർത്താവെ അങ്ങ് എവിടേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ കഴിയുമെന്ന് ചോദിക്കുകയാണ്. യേശു മറുപടി പറയുന്നത് എങ്ങനെയാണ്? വഴിയും സത്യവും ജീവനും ഞാൻ തന്നെയാകുന്നു, എന്നിൽ കൂടിയല്ലാതെ ഒരുവനും പിതാവിൻ്റെ അടുക്കൽ എത്തുകയില്ല. നിങ്ങളെന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, അവനെ നിങ്ങൾ കാണുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. വഴിയും സത്യവും ജീവനും യേശു തന്നെയാണെന്നും ഇപ്പോൾ മുതൽ നിങ്ങൾ പിതാവിനെ അറിയുന്നു, നിങ്ങൾ പിതാവിനെ കാണുകയും ചെയ്തിരിക്കുന്നു എന്ന് യേശു പറയുകയാണ്. അപ്പോൾ ഫിലിപ്പോസിൻ്റെ സംശയം, ഫിലിപ്പോസ് കർത്താവിനോട് പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ, ഞങ്ങൾക്കത് മതി എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ ഇപ്രകാരം പറയുകയാണ്, ഫിലിപ്പോസേ, ഇത്രയും കാലമായിട്ടും ഞാൻ നിങ്ങളോട് കൂടെ തന്നെ ഇരുന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലയോ? എന്നെ കാണുന്നവൻ പിതാവിനെ കണ്ടു കഴിഞ്ഞു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് നീ പറയുന്നവൻ എന്ത്? ഞാൻ പിതാവിലും പിതാവ് എന്നിലും സ്ഥിതി ചെയ്യുന്നു എന്ന് നീ വിശ്വസിക്കുന്നില്ലയോ? ഞാൻ പറയുന്ന വചനങ്ങൾ സ്വയമായി പറയുന്നതല്ല, എന്നിൽ വസിക്കുന്ന പിതാവാണ് ഈ പ്രവർത്തികൾ ചെയ്യുന്നത്. ഞാൻ പിതാവിലും പിതാവ് എന്നിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് നിങ്ങൾ വിശ്വസിപ്പിൻ, അഥവാ പ്രവർത്തികൾ നിമിത്തമെങ്കിലും വിശ്വസിക്കുവിൻ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തു പറയുകയാണ്, ഞാനും പിതാവും ഒന്നാണ്. ഫിലിപ്പോസ് പറയുന്നു, കർത്താവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം. പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, മോശ പറഞ്ഞു, അങ്ങയുടെ മഹത്വം എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എല്ലാവർക്കും ഉള്ള ഒരു ആഗ്രഹമാണ്. പ്രത്യേകിച്ച് ദൈവികമായ ചിന്തയിൽ ജീവിക്കുന്നവർക്കുള്ള എല്ലാവർക്കും ഉള്ള ഒരു ആഗ്രഹമാണ് ദൈവത്തെ കാണണം. ചിലർ പറയുന്നത് ദൈവത്തെ അവർ ദർശനത്തിൽ കണ്ടു, ദൈവം അവരോട് സംസാരിച്ചു. പക്ഷെ യേശു പറയുകയാണ്, നിങ്ങളിപ്പോൾ ദൈവത്തെ നേരിട്ട് കണ്ടിരിക്കുന്നു. ആ ശിഷ്യന്മാരുടെ ഭാഗ്യം അത്ര വലുതാണെന്ന് ചിന്തിച്ചു നോക്കി. യേശു ക്രിസ്തുവിനെ അവർ കണ്ടപ്പോൾ പിതാവായ ദൈവത്തെ അവർ കണ്ടു എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശു പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ പ്രവൃത്തി ഞാൻ സ്വയമായി ചെയ്യുന്നതല്ല, എൻ്റെ പിതാവ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുക, മാത്രമല്ല പ്രവർത്തികൾ കൊണ്ടെങ്കിലും വിശ്വസിക്കുക എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് യേശു പറയുകയാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിലും വലിയ പ്രവർത്തികൾ ചെയ്യും. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതുകൊണ്ട് അവയിൽ കൂടുതലായിട്ടുള്ളതും അവൻ ചെയ്യും. എൻ്റെ നാമത്തിൽ നിങ്ങൾ യാചിക്കുന്നതിന് പിതാവ് തൻ്റെ പുത്രൻ മൂലം മഹിമയുള്ളവനാകുവാനായിട്ട് ഞാൻ നിങ്ങൾക്ക് സാധിച്ചു തരും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് യാചിച്ചാൽ ഞാനത് സാധിച്ചു തരും. അപ്പോൾ യേശു പറയാണ്, എൻ്റെ നാമത്തിൽ എന്നെ വിശ്വസിച്ച് എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് എന്ത് ചോദിച്ചാലും അത് നിങ്ങൾക്ക് തരും. മാത്രമല്ല, യേശു പിതാവിൽ നിന്ന് കണ്ടും കേട്ടും പഠിച്ച് പ്രവർത്തിച്ചതുപോലെ നമ്മളും യേശുവിലൂടെ പിതാവിനെ മനസ്സിലാക്കി പിതാവിൽ നിന്ന് വരങ്ങൾ സ്വീകരിച്ച് യേശു ചെയ്തതുപോലെ നമ്മൾ ചെയ്യും. മാത്രമല്ല കൂടുതലായും ചെയ്യുമെന്ന് യേശു പറയുകയാണ്. ഹല്ലേലൂയ. എത്രമാത്രം വലിയ ഭാഗ്യമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പം നമുക്ക് എത്രയോ അനുഗ്രഹമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പിതാവിനെ കാണുക, പിതാവ് ചെയ്തതുപോലെ ചെയ്യുക, എല്ലാം ദൈവഹിതമറിഞ്ഞ് ജീവിക്കുവാനായിട്ട് ഈ ക്രിസ്തു മുഖാന്തരമായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഹല്ലേലൂയ. നമുക്ക് രണ്ടാമത്തെ വായനയിലേക്ക് കടക്കാം. അതും നമുക്ക് വലിയ എന്താ പറയുക സന്തോഷം നൽകുന്ന കാര്യമാണ്. ദുഃഖം സന്തോഷമായി മാറുന്ന അനുഭവമാണ് അവിടെ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ് മുതൽ തിരുവചനങ്ങളാണിത് നമ്മൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ്? അല്പനേരം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, പിന്നെയും അല്പനേരം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും. ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നു. അവൻ്റെ ശിഷ്യന്മാർ ചിലർ അല്പനേരം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ലെന്നും പിന്നെ അല്പനേരം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുമെന്നും എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് ഞാൻ പോകുന്നുവെന്നും അവൻ നമ്മോട് പറഞ്ഞത് എന്താകുന്നു എന്ന് പരസ്പരം പറഞ്ഞു. അല്പനേരമെന്നവൻ ഈ പറഞ്ഞത് എന്താകുന്നു, അവൻ എന്ത് പറയുന്നു എന്ന് നാം അറിയുന്നില്ലല്ലോ എന്നും അവർ പറഞ്ഞു. യേശു തമ്പുരാൻ അവരോ അവർ തന്നോട് ചോദിപ്പാൻ ആഗ്രഹിക്കുന്നെന്ന് അറിഞ്ഞിട്ട് പറഞ്ഞു, അല്പനേരം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ലെന്നും പിന്നെ അല്പനേരം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുമെന്നും ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾ അന്യോന്യം ആരായുന്നുവോ? സത്യമായി സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ദുഃഖിക്കുകയും വിലപിക്കുകയും ചെയ്യും, ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, നിങ്ങളുടെ ദുഃഖമോ സന്തോഷമായി പരിണമിപ്പിക്കും. പുത്രനെ പ്രസവിച്ച ശേഷമാകട്ടെ ലോകത്തിലൊരു മനുഷ്യൻ ജനിച്ചിരിക്കുന്നു എന്ന സന്തോഷ നിമിത്തം തൻ്റെ ക്ലേശത്തെ മറക്കുന്നു. നിങ്ങൾക്കും ഇപ്പോൾ ദുഃഖമാകുന്നു, എങ്കിലും ഞാൻ വീണ്ടും നിങ്ങളെ കാണുകയും നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഇപ്പോൾ ദുഃഖമുണ്ടെങ്കിലും നിങ്ങൾ പിന്നീട് സന്തോഷിക്കും. ഇത് യേശുവിൻ്റെ മരണത്തെയും ഉദ്ധാനത്തെയും ഉദ്ധാനത്തിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന അവസ്ഥയെക്കുറിച്ചൊക്കെയാണ് അവിടെ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ സങ്കടമുണ്ടാകും, വരാനിരിക്കുന്ന നിങ്ങൾക്ക് സങ്കടമാണ്, എന്നാൽ നിങ്ങൾ വലിയ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുമെന്ന് യേശു പറയുകയാണ്. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് നമുക്ക് വലിയ സങ്കടം, നമ്മൾ ക്രിസ്തുവിനോട് കൂടി ആയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ക്രിസ്തു നമ്മളിൽ ഇല്ല എന്ന് പറയുന്ന അനുഭവങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അമ്മ ത്രേസ്യ എന്ന് പറയുന്ന ഒരു വിശുദ്ധ, കത്തോലിക്ക സഭയിലെ ഒരു വിശുദ്ധയാണ്. അവരുടെ ഒരു ചിന്തയാണ് ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ. ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ക്രിസ്തു അവരുടെ കൂടെ ഇല്ല എന്നുള്ള ഒരു തോന്നലുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ യേശു ക്രിസ്തുവിൻ്റെ കൂടെ ജീവിക്കാൻ വിളിക്കുകയും അതിനുവേണ്ടി നമുക്ക് ആവശ്യമായ കൃപകളും വരങ്ങളെല്ലാം നൽകി പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിച്ച് നമ്മളങ്ങനെ ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ ആരംഭിക്കുമ്പോൾ, അങ്ങനെ തുടങ്ങി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മിൽ നിന്ന് ക്രിസ്തു ഒന്ന് മാറി നിൽക്കുന്ന ഒരനുഭവം ഉണ്ടാകുമെന്ന്. ഹല്ലേലൂയ. ഇതുപോലെ തന്നെ ശിഷ്യന്മാർക്കും ആ യേശുക്രിസ്തുവിൻ്റെ മരണവും അതിൻ്റെ കബറടക്കവും ശേഷം അവരെന്ത് ചെയ്തു? വളരെ ഭയാനകമായ അവസ്ഥയിലായി പോയി. അവർ അവരെല്ലാം നാല് വശത്തേക്കും ചിതറിപ്പോയി. അവരെല്ലാം ഭയന്ന് വിറച്ച് അടച്ച മുറിയിലൊക്കെയാണ് അവരിരുന്നത്. അപ്പോൾ അവർക്കത് വലിയ സങ്കടമായി പോയി. എന്നാൽ യേശു പറയുകയാണ്, നിങ്ങൾക്ക് വലിയ സന്തോഷത്തിൻ്റെ അനുഭവം ഉണ്ടാകും. കാരണം എന്താണ്? ഞാൻ ലോകത്തെ ജയിച്ചു, ഞാൻ മരണത്തെ ജയിച്ചു, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് യേശു പറയുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകത്തെ ജയിക്കുന്നത് കൊണ്ട് ഒരു കുഞ്ഞിനെ അമ്മ പ്രസവിക്കുമ്പോഴുണ്ടാകുന്ന വേദന കുഞ്ഞിനെ താലോലിക്കുമ്പോൾ മാറിപ്പോകുന്നത് പോലെ, കുഞ്ഞിനെ കണ്ടതിന് ശേഷം സകല സങ്കടങ്ങളും മറക്കുന്നത് പോലെ, പിന്നെയും കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ഇന്നത്തെ സങ്കടങ്ങളും ഇന്നത്തെ ദുഃഖങ്ങളും മാറിപ്പോയി. നാം ക്രിസ്തുവിനെ നമ്മുടെ കൂട്ടത്തിൽ സ്ഥിരമായി ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുന്ന സന്തോഷാനുഭവം നമുക്കുണ്ടാകുമെന്ന് കർത്താവ് നമ്മളോട് കൽപ്പിക്കുകയാണ്. എത്രയോ മനോഹരമായ ഒരനുഭവമാണ് പ്രിയമുള്ളവരെ, ശ്രദ്ധിച്ചു നോക്കുക. ഇവിടെ നമ്മൾ പഴയ നിയമത്തിലേക്ക് വരികയാണ്. അപ്പോൾ പുതിയ നിയമത്തിൽ നിന്ന് നമ്മൾ സന്ധ്യയുടെ വായനയും പ്രഭാത പ്രാർത്ഥന പ്രഭാതത്തിൻ്റെ വായനയും നമ്മൾ ധ്യാനിച്ചു. ഒന്നാമത്, ക്രിസ്തു തിരിച്ചു വരും, നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട എന്ന് പറഞ്ഞു. പിതാവിൻ്റെ ഭവനത്തിൽ നമുക്കനേക വാസസ്ഥലങ്ങളുണ്ട്, അത് ഒരുക്കാൻ പോവുകയാണ്. ഇല്ലെങ്കിൽ യേശു പറയുമായിരുന്നു, നിങ്ങൾക്കൊന്നും ഇല്ല എന്ന് പറയുമായിരുന്നു എന്ന് യേശു പറയുകയാണ്. അപ്പോൾ പിതാവിൻ്റെ ഭവനത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ യേശു ലോകത്തേക്ക് വന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ നമ്മുടെ ചിന്ത. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ലോകത്ത് നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ദുഃഖങ്ങളും കൊണ്ട് നമ്മൾ അസ്വസ്ഥരാകരുത്. ക്രിസ്തുവിലുള്ള പ്രത്യാശയിൽ നമ്മൾ ഇരിക്കുക. രണ്ടാമത്തെ ചിന്ത, പീലിപ്പോസും പറഞ്ഞു, കർത്താവിന് പിതാവിനെ കാണിച്ചു തരണം. അപ്പോൾ പീലിപ്പോസിനോട് പറഞ്ഞു, യേശുവിനെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കും. അപ്പോൾ ആദിയിൽ ഈ വചനം ധ്യാനിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധ തൃത്വം നിറയും. കാരണം എന്താ? വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അപ്പം നമ്മൾ വചനം കേൾക്കുമ്പോഴും വചനം വായിക്കുമ്പോൾ തന്നെയും നമ്മളിൽ ക്രിസ്തു നിറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും സന്തോഷമായി മാറുമെന്ന് പറയുകയാണ്. നമ്മൾ ഈ ലോകത്തെ ജയിക്കുമെന്ന് കർത്താവ് നമ്മളോട് പറയുകയാണ്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ നമ്മൾ പഴയ നിയമം വായിക്കുന്നത് എങ്ങനെയാണ്? നിയമാവർത്തന പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളാണ്. അത് ഇസ്രായേലിനെ ചെങ്കടൽ കടത്തി കൊണ്ടുവന്നതിൻ്റെ ഓർമ്മ പെസഹ തിരുനാളായിട്ട് ആഘോഷിക്കാൻ അവിടെ ദൈവം കൽപ്പിക്കുകയാണ്. പെസഹ പെരുന്നാൾ എന്താണ്? യഹോവ തൻ്റെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിന്റെ ദൈവമായ യഹോവയ്ക്ക് പെസഹയായി ആടുകളെയും ആടുകളെയും അറുക്കണം. നീ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ദിവസത്തെ നിന്റെ ആയുഷ്കാലമൊക്കെയും ഓർക്കേണ്ടതിന് അതിനോടുകൂടെ പുളിച്ച അപ്പം ഏഴ് ദിവസം തിന്നരുത്. നീ കഷ്ടതയുടെ ആഹാരമായ പുളിപ്പില്ലാത്ത അപ്പം ഏഴ് ദിവസം തിന്നണം. തിടുക്കത്തിലാണല്ലോ നീ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടത്. ഏഴ് ദിവസം നിന്റെ ദേശത്തെങ്ങും പുളിപ്പുള്ള അപ്പം കാണരുത്. ആ ദിവസം വൈകിട്ട് അറുത്ത മാംസത്തിൽ ഒട്ടും പ്രഭാതത്തിലേക്ക് ശേഷിക്കരുത്. ഇങ്ങനെ പെസഹ ആചരിക്കുന്ന വിധങ്ങളൊക്കെ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇവര് ഇസ്രായേൽ ജനം പെസഹ ഭക്ഷിച്ചു. നമ്മളും ഈ കഴിഞ്ഞ നാളിൽ പെസഹ ഭക്ഷിച്ചു. ഇനി നമ്മളുടെ അടുത്ത ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ ഓർമ്മയിലേക്കാണ്. അപ്പോൾ പെസഹ കഴിഞ്ഞു, നമ്മുടെ നമ്മളും പെസഹ ഭക്ഷിച്ചു. പക്ഷേ പെസഹ ഭക്ഷിച്ചു, ചെങ്കടൽ രണ്ടായി കടന്നവരെ ചെങ്കടൽ കടത്തി കൊണ്ടുവന്നു. പക്ഷേ അവർക്കെല്ലാവർക്കും ആ ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അവരൊരുപാട് ആ ഈ കൂടെ കൂടെ ദൈവാനുഗ്രഹവും കൂടെ കൂടെ പാപവും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ പോയിക്കൊള്ളണം. സഭായോഗം കൂടണമെന്ന് കർത്താവ് ആവർത്തന പുസ്തകത്തിൽ പറയുന്നു. അതുകൊണ്ട് നമ്മൾ പെസഹ, പാസ് ഓവർ, കടന്നുപോകൽ, പാപത്തിൽ നിന്ന് പുണ്യത്തിലേക്കുള്ളൊരു യാത്രയിലാണ് നമ്മളെന്ന് തിരിച്ചറിയണം. രണ്ടാമത്തെ വായന സദൃശവാക്യങ്ങൾ അല്ലെങ്കിൽ സുഭാഷിതങ്ങൾ, പി ഒ സി ബൈബിളിലെ സുഭാഷിതങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ വായനയിൽ പറയുന്നത് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ്റെ സദൃശവാക്യങ്ങളെന്നാണ്. അപ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത് എന്താണ്? ജ്ഞാനിയായവൾ തനിക്ക് ഒരു ഭവനം പണിതു എന്നാണ്. അതിന് ഏഴ് തൂണുകൾ തീർത്തു. അവൾ മൃഗങ്ങളെ അറുത്തു, വീഞ്ഞു കലക്കി, തൻ്റെ വിരുന്നൊരുക്കിയുമിരിക്കുന്നു. അപ്പോൾ ജ്ഞാനത്തെക്കുറിച്ച് പറയുന്നത് ഒരു സ്ത്രീയുടെ രൂപത്തിലാണ് പറയുന്നത്. സ്ത്രീലിംഗം, ജ്ഞാനി അല്ല, ജ്ഞാനമായവൾ ആണ് തനിക്കൊരു ഭവനം പണിതു എന്നാണ് പറയുന്നത്. അതിൻ്റെ തൂണുകളൊക്കെ തീർത്തു. എന്നിട്ടോ അവൾ തൻ്റെ ദാസികളെ അയച്ച് നഗരത്തിലെ മേടകളിൽ നിന്ന് വിളിച്ചു പറയിക്കുന്നത്, അല്പബുദ്ധിയായവൾ ഇങ്ങോട്ട് വരട്ടെ. ബുദ്ധിഹീനനോടോ അവൾ പറയിക്കുന്നത്, വരുവിൻ, എൻ്റെ അപ്പം തിന്നുകയും ഞാൻ കലക്കി വീഞ്ഞു കുടിക്കുകയും ചെയ്യുവിൻ. ബുദ്ധിഹീനരെ ബുദ്ധിഹീനത വിട്ട് ജീവിപ്പൻ, വിവേകത്തിൻ്റെ മാർഗത്തിൽ നടന്നുകൊള്ളുവിൻ. പരിഹാസിയെ ശാസിക്കുന്നവന് ലജ്ജ ലഭിക്കുന്നു, ദുഷ്ടനെ കുറ്റപ്പെടുത്തുന്നവന് ക്ഷതമേൽക്കേണ്ടി വരും. പരിഹാസി നിന്നെ പകയ്ക്കാതിരിക്കേണ്ടതിന് അവനെ ശാസിക്കരുത്, ജ്ഞാനിയെ ശാസിക്കുക.
അങ്ങനെ കുറേ കാര്യങ്ങൾ എന്നിട്ട് പറയുന്നു. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭവും പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവുമാകുന്നു. അപ്പം ജ്ഞാനം പ്രിയമുള്ളവരെ വിവേകമാണ്. ഞാൻ മുഖാന്തരം നിൻ്റെ ദിവസങ്ങൾ വർദ്ധിക്കും, നിനക്ക് ദീർഘായുസ്സുണ്ടാകും. അപ്പം ജ്ഞാനം നമ്മൾ ദൈവസന്നിധിയിൽ ചോദിച്ചു വാങ്ങണം. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും പ്രിയമുള്ളവരെ, നമ്മളതിൽ കൊരിന്ത്യ ലേഖനം ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് പതിമൂന്ന് പതിനാലൊക്കെ അധ്യായങ്ങൾ വായിക്കണം. അതിലാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, വരങ്ങൾ, ദാനങ്ങൾ ഇതൊക്കെ പ്രതിപാദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ആ കൊരിന്ത്യ ലേഖനം നമ്മൾ വായിച്ച് ധ്യാനിച്ചിട്ട് ഈ ജ്ഞാനത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കണം നമുക്ക്. ജ്ഞാനിയെ ശാസിക്കുക, അവൻ നിന്നെ സ്നേഹിക്കുമെന്ന് പറയുന്നത്. ജ്ഞാനിയെ പ്രബോധിപ്പിക്കുക, അവൻ്റെ ജ്ഞാനം വർദ്ധിക്കും. നീതിമാനെ ഉപദേശിക്കുക, അവൻ വിദ്യാഭിവൃദ്ധി പ്രാപിക്കും. എന്ത് കാരണം? യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. പരിഹാസിയെ പകയ്ക്കാതിരിക്കേണ്ടതിന് അവനെ ശാസിക്കരുതെന്നാണ്. ശാസിച്ചിട്ട് കാര്യമില്ല എന്നാണ് ശലോമോൻ പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിവേകത്തിൻ്റെ മാർഗത്തിൽ നടക്കുക എന്നൊക്കെ നമ്മളോട് പറയുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ ചോദിക്കേണ്ട ഏക പ്രാർത്ഥന ശലോമോൻ ചോദിച്ചതുപോലെ ജ്ഞാനം തരണമേ, വിവേകം തരണമേ എന്നാണ്. മൂന്നാമത്തെ വായന പഴയ നിയമത്തിലെ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളാണ്. വിജയഗീതം അതാണ് സത്യത്തിൽ അവിടെ സംഭവിക്കുന്നത്. ആ നാളിൽ അവർ യഹൂദദേശത്ത് ഈ പാട്ട് പാടും: നമുക്ക് ബലമുള്ള ഒരു നഗരമുണ്ട്, അവൻ രക്ഷയെ മതിലുകളും കൊത്തങ്ങളും കൊത്തളങ്ങളുമാക്കി വെക്കുന്നു. വിശ്വസ്തത കാണിക്കുന്ന നീതിയുള്ള ജാതി പ്രവേശിക്കേണ്ടതിന് വാതിലുകളെ തുറക്കുവിൻ. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. യഹോവയാകുന്ന യാഹിൽ ശാശ്വതമായൊരു പാറ. ദൈവത്തിൽ നമ്മൾ സന്ധ്യാവായനയിലും എന്താ പറയുന്ന പ്രഭാത വായനയിലും കണ്ടു, സുവിശേഷത്തിൽ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുക, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എൻ്റെ പിതാവിൽ നിന്നാണ് ഞാൻ ചെയ്യുന്നത് എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞത് ഇവിടെ പഴയ നിയമത്തിൽ ഓർപ്പിക്കുകയാണ് നമ്മൾ. യഹോവയാകുന്ന യാഹിൽ ശാശ്വതമായൊരു പാറ, പാറ ക്രിസ്തുവാണ്. പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. അവൻ ഉയരത്തിൽ പാർക്കുന്നവരെ ഉന്നത നഗരത്തെ തന്നെ താഴ്ത്തി തള്ളിയിട്ട് നിലം പരിശാക്കി പൊടിയിലിട്ട് കളഞ്ഞിരിക്കുന്നു, കാലതിനെ ചവിട്ടിക്കളയും എന്ന് പറഞ്ഞാൽ അഹങ്കാരത്തോടു കൂടി ജീവിക്കുന്നവരെ അവൻ താഴ്ത്തി കളയും, അവൻ പൊടിയാക്കി കളയുമെന്ന് പറയുകയാണ്.
അതുകൊണ്ട് യഹോവയുടെ പാതയിൽ സഞ്ചരിക്കണം. യഹോവ നിന്റെ ന്യായവിധികളുടെ പാതയിൽ നിങ്ങളെ ഞങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു. നിന്റെ നാമത്തിനായിട്ടും നിന്റെ സ്മരണയ്ക്കായിട്ടും ഞങ്ങളുടെ ഉള്ളം വാഞ്ചിക്കുന്നു. അപ്പൊ കർത്താവിനെ കാത്തിരിക്കണമെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ പഴയ നിയമ വായനകളിലൂടെയും പുതിയ നിയമ വായനകളിലൂടെ അല്ല സന്ധ്യാവായനയും പ്രഭാത വായനയും നമ്മൾ ധ്യാനിച്ച് കടന്നു പോരുകയായിരുന്നു. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ലേഖനങ്ങളും ഏവൻഗേലിയോനും അടുത്ത ദിവസത്തേക്ക് നമുക്ക് ധ്യാനിക്കാം. ഇന്ന് ഈ സമയം നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. ഒന്നാമത്തെ ചിന്ത ഇങ്ങനെയായിരുന്നു, അസ്വസ്ഥമാകേണ്ട എന്നുള്ളതാണ് ഒന്നാമത്തെ ചിന്ത. അസ്വസ്ഥമാകേണ്ട. എന്താ? എന്നിലും വിശ്വസിക്കുക, പിതാവിലും വിശ്വസിക്കുക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇവിടെ സങ്കടപ്പെടുന്നവർക്ക്, ഇവിടെ വേദനിക്കുന്നവർക്ക്, ഇവിടെ ദുഃഖം അനുഭവിക്കുന്നവർക്കൊക്കെയും ഒരു പ്രത്യാശയുടെ സന്തോഷത്തിൻ്റെ ഒരു വചനമാണ്. അതുകൊണ്ട് പിതാവിനെ കാണിച്ചു തരണമെന്ന് പറഞ്ഞ പീലിപ്പോസിനോട് എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറയുകയും അതുപോലെ തന്നെ നമ്മുടെ ദുഃഖമെല്ലാം സന്തോഷമായി മാറുന്ന അനുഭവം ഉണ്ടാകുമെന്നും യേശു ലോകത്തെ ജയിച്ചിരിക്കുന്നു, അതുകൊണ്ട് നമ്മളും ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് അവിടുന്ന് അരുളി ചെയ്തു. അതുകൊണ്ട് നമുക്ക് എന്നും ആ പെസഹ ക്രിസ്തുവിനോ ക്രിസ്തുവിനോട് കൂടെ എന്നുമായിരിക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ എന്നും പറഞ്ഞു. അതിനു വേണ്ടുന്നതായ ജ്ഞാനം നമ്മൾ സ്വീകരിക്കണമെന്ന് പഴയ നിയമത്തിൽ നിന്ന് വായിച്ചു കേട്ടു. ഇതെല്ലാം ഒത്തുവരുമ്പോൾ, ഇതെല്ലാം നമ്മിൽ പൂർണ്ണമാകുമ്പോൾ നമുക്ക് അത്യധികമായ ആഹ്ലാദമുണ്ടാകുമെന്നും നമുക്കൊരു പാറ യഹോവയാകുന്ന യാഹിലുണ്ട് എന്നും നമ്മുടെ കൂടെ ക്രിസ്തു ഉണ്ട് എന്നുള്ള വലിയ വിജയത്തിൻ്റെ പാട്ടുകൾ, വിജയഗീതങ്ങൾ നമുക്ക് അട്ടഹസിക്കാൻ കഴിയുമെന്ന് നമ്മൾ കേട്ടു. ദൈവത്തിൻ്റെ വലിയ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമുക്കിപ്രകാരം നമ്മൾ തന്നെ താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, എഴുന്നള്ളി വരണമേ, തിരുരക്തത്താൽ കഴുകണമേ. നിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ചയാകുന്ന ഈ ഞായറാഴ്ച സത്യമായൊരു ആരാധനയിൽ പങ്കെടുക്കുവാൻ, ഒരു ജീവിത വിശുദ്ധിയോടുകൂടി പങ്കെടുക്കുവാൻ, ഈ വചനധ്യാനം ഒരു സത്യകുമ്പസാരം നടത്തുവാൻ, രക്ഷ ഏറ്റുപറഞ്ഞ് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കത്തക്കവണ്ണം ക്രമീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ.